Chalk ഡ്രീംസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മലയാളം വിഷയമാണ്. K TET, L P S A, U P S A പരീക്ഷകളിൽ മലയാളം വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ശൈലികൾ. എന്താണ് ശൈലികൾ? വാച്യമായ അക്ഷരാർത്ഥത്തിനു പുറമെ വിശേഷാർത്ഥം അഥവാ വ്യംഗ്യാർത്ഥത്തെ സൂചിപ്പിക്കുന്ന പദചേർച്ചകളാണ് ശൈലികൾ. ചില ശൈലികൾ കേൾക്കുമ്പോൾ അയ്യോ ഇതിന് ഇങ്ങനെ ഒരു അർത്ഥം ഉണ്ടായിരുന്നോ എന്ന് നമ്മൾ ചിന്തിച്ചു പോവാറുണ്ട്. അത്തരത്തിലുള്ള ചില ശൈലികൾ നമുക്ക് പരിചയപ്പെടാം. കൂടാതെ K TET, L P S A, U P S A പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിക്കുന്ന ശൈലികൾ കൂടെ നമുക്ക് പഠിക്കാം. വീഡിയോയുടെ അവസാനം പഠിച്ച കാര്യങ്ങൾ മനസ്സിലായോ എന്ന് ഉറപ്പുവരുത്തുന്നതിനായി ഒരു ടെസ്റ്റ് കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ മുഴുവനായി കാണാൻ ശ്രമിക്കണേ. കൂടാതെ നിങ്ങൾ ഇതുവരെ Chalk Dreams channel subscribe ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ശൈലികൾ നോക്കാം. ആദ്യത്തെ ശൈലി നോക്കാം. ഏട്ടിലെ പശു. ഏട്ടിലെ പശു എന്ന ശൈലി കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഏട് എന്നാൽ പേജ് എന്നാണ് അർത്ഥം വരുന്നത്. പുസ്തകത്തിലെ പശുവിനെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇല്ല അല്ലേ? അതുപോലെ തന്നെയാണ് ഏട്ടിലെ പശു എന്ന ശൈലി അർത്ഥമാക്കുന്നത് പ്രയോജനശൂന്യമായ വസ്തു എന്നാണ്. അടുത്ത ശൈലിയാണ് ആലത്തൂർ കാക്ക. ആലത്തൂർ കാക്ക എന്ന ശൈലിയുടെ അർത്ഥം ആശിച്ചു കാലം കഴിക്കുന്നയാൾ എന്നാണ്. പണ്ട് ആലത്തൂർ മനകളിൽ ഹോമം നടക്കുന്ന സമയത്ത് പുക ഉയരുന്നത് കണ്ട കാക്ക ഇന്ന് സദ്യ കിട്ടുമെന്ന് ആശിച്ചിരിക്കും. പക്ഷെ കാക്കയ്ക്ക് നിരാശയായിരിക്കും ഫലം. അതുകൊണ്ടാണ് ആലത്തൂർ കാക്ക എന്ന ശൈലിക്ക് ആശിച്ചു കാലം കഴിക്കുന്നയാൾ എന്ന് അർത്ഥം വരുന്നത്. അടുത്ത ശൈലിയാണ് ഇല്ലത്തെ പൂച്ച. ഇല്ലത്തെ പൂച്ച എന്നാൽ എല്ലാവിടെയും പ്രവേശനമുള്ള ആളെന്നാണ്. ഇല്ലത്തെ പൂച്ചയ്ക്ക് എല്ലായിടത്തും പ്രവേശനമുണ്ട് എന്ന് പണ്ട് ധരിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇല്ലത്തെ പൂച്ച എന്ന ശൈലിക്ക് എല്ലായിടത്തും പ്രവേശനമുള്ള ആളെന്ന് അർത്ഥം വരുന്നത്. അടുത്തതാണ് കായംകുളം വാൾ. കായംകുളം വാൾ എന്നാൽ അതിന്റെ പ്രത്യേകത രണ്ടു ഭാഗത്തും നല്ല മൂർച്ചയുണ്ട്. അതുകൊണ്ട് ഇരുവശത്തും ചേരുന്ന ആൾ എന്നാണ് കായംകുളം വാൾ എന്ന ശൈലിയുടെ അർത്ഥം. അടുത്തതാണ് സുഗ്രീവാജ്ഞ. സുഗ്രീവാജ്ഞ എന്ന ശൈലിയുടെ അർത്ഥം കഠിനമായ ആജ്ഞ അഥവാ ദൃഢമായ ആജ്ഞ എന്നാണ്. രാജാവായ സുഗ്രീവന്റെ ആജ്ഞയെ ആർക്കും തടുക്കാനാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ അർത്ഥം വരുന്നത്. അടുത്തത് ഭരതവാക്യം. ഭരതവാക്യം എന്നാൽ അവസാന വാക്ക് എന്നാണ്. ഭരതനും രാജാവാണല്ലോ. രാജാവിന്റെ വാക്കിന് എതിര് പറയാൻ വേറെ ആർക്കും പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഭരതവാക്യം എന്നാൽ അവസാന വാക്ക് എന്ന് അർത്ഥം വരുന്നത്. അടുത്തതാണ് ധനാശി പാടുക. ധനാശി പാടുക എന്ന ശൈലിയുടെ അർത്ഥം അവസാനിപ്പിക്കുക എന്നാണ്. കഥകളിയുടെ അവസാനം ധനാശി പാടിക്കൊണ്ടാണ്. അതുകൊണ്ടാണ് ധനാശി പാടുക എന്ന ശൈലിക്ക് അവസാനിപ്പിക്കുക എന്ന അർത്ഥം വരുന്നത്. അടുത്തതാണ് മർക്കടമുഷ്ടി. മർക്കടമുഷ്ടി എന്ന ശൈലിയുടെ അർത്ഥം അനാവശ്യ ശാഠ്യം എന്നാണ്.
മർക്കടൻ എന്നാൽ കുരങ്ങൻ. കുരങ്ങന്റെ കയ്യിൽ എന്ത് വസ്തു കിട്ടിയാലും കുരങ്ങൻ അതിനെ മുറുക്കെ ചുരുട്ടി പിടിച്ചോണ്ടിരിക്കും. അതുകൊണ്ടാണ് മർക്കട മുഷ്ടി എന്ന ശൈലിക്ക് അനാവശ്യ ഷാഢ്യം എന്ന അർത്ഥം വരുന്നത്. അടുത്തതാണ് കടന്നൽ കൂട്ടിൽ കല്ലെറിയുക. കടന്നൽ കൂട്ടിൽ കല്ലെറിയുക എന്ന ശൈലിയുടെ അർത്ഥം സ്വയം അപകടത്തിൽ ചെന്ന് ചാടുക എന്നതാണ്. കടന്നൽ കൂട്ടിൽ കല്ലെറിഞ്ഞാൽ കടന്നലുകളെല്ലാം കൂടെ നമ്മളെ ആക്രമിക്കുമല്ലേ? അതുകൊണ്ടാണ് കടന്നൽ കൂട്ടിൽ കല്ലെറിയുക എന്ന ശൈലിക്ക് സ്വയം അപകടത്തിൽ ചെന്ന് ചാടുക എന്ന അർത്ഥം വരുന്നത്. അടുത്തതാണ് എലിയെ പേടിച്ച് ഇല്ലം ചുടുക. ഇതിനർത്ഥം നിസ്സാരമായ കാര്യത്തിനു വേണ്ടി വലിയ നഷ്ടം വരുത്തുക എന്നതാണ്. നമ്മളിപ്പോൾ പ്രധാനപ്പെട്ട കുറച്ച് ശൈലികൾ നോക്കി. ഇനി നമുക്ക് മുൻവർഷ ചോദ്യ പേപ്പറുകളിൽ ചോദിച്ച കുറച്ച് ശൈലികൾ നോക്കാം. അങ്കവും കാണാം താളിയും ഒടിക്കാം എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ഓപ്ഷൻ എ, ഓരോ കാര്യവും നടക്കാൻ അതിൻ്റെതായ സമയമുണ്ട്. ഓപ്ഷൻ ബി, ഒരു കാര്യം ചെയ്യുന്നതിന് രണ്ടുപേർ പോവുക. ഓപ്ഷൻ സി, ദൃഢനിശ്ചയമുള്ളവർക്കേ കാര്യങ്ങൾ ചെയ്യാനാവൂ. ഓപ്ഷൻ ഡി, ഒരു പ്രധാന കാര്യം നടക്കുമ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടെ നടക്കുക. ആൻസർ ഓപ്ഷൻ ഡി, ഒരു പ്രധാന കാര്യം നടക്കുമ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടി നടക്കുക. അപ്പോൾ അങ്കവും കാണാം താളിയും ഒടിക്കാം എന്ന ശൈലിയുടെ അർത്ഥം ഒരു പ്രധാന കാര്യം നടക്കുമ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടി നടക്കുക എന്നതാണ്. അടുത്തത് തിണ്ണമിടുക്ക് എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ഓപ്ഷൻ എ, അനവസരത്തിൽ കാണിക്കുന്ന സാമർഥ്യം. ഓപ്ഷൻ ബി, പിൻബലമുള്ളിടത്ത് മാത്രം കാണിക്കുന്ന സാമർഥ്യം. ഓപ്ഷൻ സി, ഭക്ഷണ കാര്യത്തിൽ മാത്രം കാണിക്കുന്ന സാമർഥ്യം. ഓപ്ഷൻ ഡി, വീട്ടിലുള്ളവരുടെ മുമ്പിൽ മാത്രം കാണിക്കുന്ന സാമർഥ്യം. ആൻസർ ഓപ്ഷൻ ബി, പിൻബലമുള്ളിടത്ത് മാത്രം കാണിക്കുന്ന സാമർഥ്യം. തിണ്ണമിടുക്ക് എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് പിൻബലമുള്ളിടത്ത് മാത്രം കാണിക്കുന്ന സാമർഥ്യം എന്നാണ്. അടുത്തത് തേടിയ വള്ളി കാലിൽ ചുറ്റി ഈ ശൈലിയുടെ ശരിയായ വ്യാഖ്യാനം ഏത്? അന്വേഷിച്ച് കണ്ടെത്തി. ഓപ്ഷൻ ബി, അന്വേഷിക്കാതെ കണ്ടെത്തി. ഓപ്ഷൻ സി, അന്വേഷണത്തിനിടയിൽ മുൻ നിശ്ചയപ്രകാരം കണ്ടെത്തി. ഓപ്ഷൻ ഡി, അന്വേഷണത്തിനിടയിൽ അവിചാരിതമായി കണ്ടെത്തി. ആൻസർ അന്വേഷണത്തിനിടയിൽ അവിചാരിതമായി കണ്ടെത്തി എന്നതാണ്. അടുത്തത് എഴുതാപ്പുറം വായിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഓപ്ഷൻ എ, എഴുതിയതിനപ്പുറമുള്ളത് വായിക്കുക. ഓപ്ഷൻ ബി, ഉദ്ദേശിക്കാത്തത് മനസ്സിലാക്കുക. ഓപ്ഷൻ സി, വരികൾക്കിടയിൽ വായിക്കുക. ഓപ്ഷൻ ഡി, എഴുതിയ കാര്യങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കുക. ആൻസർ ഓപ്ഷൻ ബി, ഉദ്ദേശിക്കാത്തത് മനസ്സിലാക്കുക. എഴുതാപ്പുറം വായിക്കുക എന്ന ശൈലിയുടെ അർത്ഥം ഉദ്ദേശിക്കാത്തത് മനസ്സിലാക്കുക എന്നതാണ്.
അടുത്തത്, കല്ലുകടിക്കുക എന്ന ശൈലി ശരിയായ രീതിയിൽ ഉപയോഗിച്ചിരിക്കുന്ന വാക്യം ഏത്? ഓപ്ഷൻ എ, ഹോട്ടലിലെ ഭക്ഷണത്തിൽ കല്ലുകടിക്കുക പതിവായി. ഓപ്ഷൻ ബി, കല്ലുകടിക്കുക എന്നത് ചില കുട്ടികളുടെ ശീലമാണ്. ഓപ്ഷൻ സി, പുത്തരി ചോറുണ്ണുന്നതിനിടയിൽ കല്ലുകടിക്കുക ശരിയല്ല. ഓപ്ഷൻ ഡി, ആഘോഷത്തിനിടയിൽ വൈദ്യുതി നിലച്ചത് കല്ലുകടിയായി. ആൻസർ ഓപ്ഷൻ ഡി, ആഘോഷത്തിനിടയിൽ വൈദ്യുതി നിലച്ചത് കല്ലുകടിയായി. അടുത്തത്, നാന്ദി കുറിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്? ഓപ്ഷൻ എ, നന്ദി പറയുക. ഓപ്ഷൻ ബി, അവസാനിപ്പിക്കുക. ഓപ്ഷൻ സി, ആരംഭിക്കുക. ഓപ്ഷൻ ഡി, എഴുതി തയ്യാറാക്കുക. ആൻസർ ഓപ്ഷൻ സി, ആരംഭിക്കുക. നാന്ദി കുറിക്കുക എന്ന ശൈലിയുടെ അർത്ഥം ആരംഭിക്കുക എന്നതാണ്. ചോറിങ്ങും കൂറങ്ങും എന്ന പ്രയോഗം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? ഓപ്ഷൻ എ, ചോറിന് വേണ്ടി കൂറ് കാണിക്കുക. ഓപ്ഷൻ ബി, ഭക്ഷണം നൽകിയാലേ കൂറുണ്ടാകൂ. ഓപ്ഷൻ സി, ഒരു ഭാഗത്ത് നിന്ന് ആനുകൂല്യങ്ങൾ പറ്റുകയും മറുഭാഗത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക. ഓപ്ഷൻ ഡി, കൂറുള്ളവർക്ക് ചോറ് നൽകുക. കറക്റ്റ് ആൻസർ ഒരു ഭാഗത്തു നിന്ന് ആനുകൂല്യങ്ങൾ പറ്റുകയും മറുഭാഗത്തിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക. അടുത്തത്, നന്ദികേട് കാണിക്കരുത് എന്ന ആശയം സൂചിപ്പിക്കുന്ന ശൈലി കണ്ടെത്തുക. ഓപ്ഷൻ എ, ഉണ്ട ചോറിൽ കല്ലിടരുത്. ഓപ്ഷൻ ബി, തലമറന്നെണ്ണ തേക്കരുത്. ഓപ്ഷൻ സി, ഇരുന്നിട്ടേ കാല് നീട്ടാവൂ. ഓപ്ഷൻ ഡി, കൈ നനയാതെ മീൻ പിടിക്കുക. കറക്റ്റ് ആൻസർ ഉണ്ട ചോറിൽ കല്ലിടരുത് എന്നതാണ്. അടുത്തത്, ഉരുളയ്ക്കുപ്പേരി എന്ന പ്രയോഗത്തിന്റെ ശരിയായ അർത്ഥം എന്ത്? ഓപ്ഷൻ എ, തക്ക മറുപടി. ഓപ്ഷൻ ബി, അനുയോജ്യമായ ഭക്ഷണം. ഓപ്ഷൻ സി, ധാരാളം ഉപ്പേരി. ഓപ്ഷൻ ഡി, കൊതിപ്പിക്കുക. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ, തക്ക മറുപടി. ഇന്നത്തെ വീഡിയോയിൽ മുൻവർഷ ചോദ്യ പേപ്പറുകളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ളതും മറ്റു പ്രധാനപ്പെട്ട ശൈലികളുമാണ് നമ്മൾ നോക്കിയത്. പഠിച്ച കാര്യങ്ങൾ ഉറപ്പിക്കുന്നതിനായി നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ കൂടി നോക്കാം. അഴകുള്ള ചക്കയിൽ ചുളയില്ല എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? ഓപ്ഷൻ എ, ചക്കയ്ക്ക് ഭംഗിയില്ലെങ്കിൽ ചുള ഉണ്ടാകില്ല. ഓപ്ഷൻ ബി, പുറമെ ഭംഗിയുള്ള പലതിനും ഗുണമില്ല. ഓപ്ഷൻ സി, എല്ലാ ചക്കയിലും ചുളയുണ്ടാവും. ഓപ്ഷൻ ഡി, ചക്കയിൽ നിന്ന് ചുള വേർതിരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇതിന്റെ കറക്റ്റ് ആൻസർ വരുന്നത് പുറമെ ഭംഗിയുള്ള പലതിനും ഗുണമില്ല എന്നതാണ്. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഒരാളുടെ പുരോഗതിക്ക് തടസ്സം നിൽക്കുക എന്ന അർത്ഥം വരുന്ന ശൈലി ഏത്? ഓപ്ഷൻ എ, എലിയെ പേടിച്ച് ഇല്ലം ചുടുക. ഓപ്ഷൻ ബി, കാൽ വാരുക. ഓപ്ഷൻ സി, അമ്പലം വിഴുങ്ങുക. ഓപ്ഷൻ ഡി, കുറുപ്പിന്റെ കല്യാണം.
ഇതിൽ ഏതായിരിക്കും കറക്റ്റ് ആൻസർ? ഓപ്ഷൻ ബി കാലുവാരുക എന്നതാണ്. അടുത്തത് നോക്കാം. ലജ്ജാശീലമുള്ളവൻ എന്നർത്ഥം വരുന്ന ശൈലി ഏതാണ്? നാണം കുഴിയൻ, കള്ളന് കഞ്ഞി വെച്ചവൻ, കണ്ണിൽ കുഞ്ഞുകാറ്റ്, തലയിൽ മുളച്ചാൽ തലയിൽ കെട്ടുക. നാണൻ കുഴിയൻ എന്നതാണ് കറക്റ്റ് ആൻസർ. മനഃപൂർവ്വം അപകടത്തിൽ ചെന്ന് ചാടുക എന്ന അർത്ഥം വരുന്ന ശൈലി ഏതാണ്? അമ്പലം വിഴുങ്ങുക, ഏടുകെട്ടുക, കടന്നൽ കൂട്ടിൽ കല്ലെറിയുക, ധനാശി പാടുക. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി കടന്നൽ കൂട്ടിൽ കല്ലെറിയുക. ഒരു കാര്യത്തിന്റെ അവസാനത്തെ സൂചിപ്പിക്കുന്ന ശൈലി ഏതാണ്? ധനാശി പാടുക, കാല് വാരുക, ഏടുകെട്ടുക, ചുവപ്പ് നാട. കറക്റ്റ് ആൻസർ ധനാശി പാടുക. അടുത്തത്, ഒരു നിസ്സാര കാര്യത്തിനു വേണ്ടി വലിയ നഷ്ടം വരുത്തുന്നതിനെ സൂചിപ്പിക്കുന്ന ശൈലി ഏതാണ്? ഓപ്ഷൻ എ കടന്നൽ കൂട്ടിൽ കല്ലെറിയുക, ഓപ്ഷൻ ബി കാല് വാരുക, ഓപ്ഷൻ സി അമ്പലം വിഴുങ്ങുക, ഓപ്ഷൻ ഡി എലിയെ പേടിച്ച് ഇല്ലം ചുടുക. കറക്റ്റ് ആൻസർ എലിയെ പേടിച്ച് ഇല്ലം ചുടുക. അടുത്തത്, വലിയൊരു സ്ഥാപനത്തെയോ സ്വത്തിനെയോ തട്ടിയെടുക്കുക എന്ന അർത്ഥം വരുന്ന ശൈലി ഏതാണ്? ഓപ്ഷൻ എ മർക്കടമുഷ്ടി, ഓപ്ഷൻ ബി അമ്പലം വിഴുങ്ങുക, ഓപ്ഷൻ സി അഴകുള്ള ചക്കയിൽ ചുളയില്ല, ഓപ്ഷൻ ഡി ഏടുകെട്ടുക. കറക്റ്റ് ആൻസർ അമ്പലം വിഴുങ്ങുക. പിടിവാശി കാണിക്കുക എന്ന അർത്ഥം വരുന്ന ശൈലി ഏതാണ്? ഓപ്ഷൻ എ ചുവപ്പ് നാട, ഓപ്ഷൻ ബി കാല് വാരുക, ഓപ്ഷൻ സി മർക്കടമുഷ്ടി, ഓപ്ഷൻ ഡി കഞ്ഞിയും കറിയും ഇല്ലാത്ത വീട്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി മർക്കടമുഷ്ടി. അടുത്തത്, വളരെ ദരിദ്രനായിരുന്ന ഒരാൾ പെട്ടെന്ന് പണക്കാരനാകുമ്പോൾ ഉപയോഗിക്കുന്ന ശൈലി ഏതാണ്? ഓപ്ഷൻ എ ഏടുകെട്ടുക, ഓപ്ഷൻ ബി കാക്കപ്പൊന്ന്, ഓപ്ഷൻ സി ഇലയിൽ നിന്ന് മുളച്ചാൽ തലയിൽ കെട്ടുക, ഓപ്ഷൻ ഡി അജഗളസ്തനം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ഇലയിൽ നിന്ന് മുളച്ചാൽ തലയിൽ കെട്ടുക. അടുത്തത്, നിഷ്പ്രയോജനമായ വസ്തു എന്നർത്ഥം വരുന്ന ശൈലി ഏതാണ്? ഓപ്ഷൻ എ ചെറ്റക്കുടുക്ക്, ഓപ്ഷൻ ബി ഒരു വെടിക്ക് രണ്ട് പക്ഷി, ഓപ്ഷൻ സി കള്ളനു കഞ്ഞി വെച്ചവൻ, ഓപ്ഷൻ ഡി അജഗളസ്തനം. കറക്റ്റ് ആൻസർ അജഗളസ്തനം. അജഗളസ്തനം എന്നാൽ ആടിന്റെ കഴുത്തിലെ പ്രയോജനമില്ലാത്ത ഒരു ഭാഗത്തെയാണ് ഈ ശൈലി സൂചിപ്പിക്കുന്നത്. അടുത്തത്, വിലകെട്ട വസ്തുവിനെ സൂചിപ്പിക്കുന്ന ശൈലി ഏതാണ്? ഓപ്ഷൻ എ കാക്കപ്പൊന്ന്, ഓപ്ഷൻ ബി പള്ളിയിൽ പറയുക, ഓപ്ഷൻ സി കണ്ണിൽ കുഞ്ഞുകാറ്റ്, ഓപ്ഷൻ ഡി ചെറ്റക്കുടുക്ക്.
കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ കാക്കപ്പൊന്ന്. അടുത്തത്, ദരിദ്രവും കഷ്ടപ്പാട് നിറഞ്ഞ വീടിനെ സൂചിപ്പിക്കുന്ന ശൈലി ഏതാണ്? ഓപ്ഷൻ എ കഞ്ഞിയും കറിയും ഇല്ലാത്ത വീട്. ഓപ്ഷൻ ബി വീട്ടിലെ പശു ഏത് കെട്ടുക. ഓപ്ഷൻ സി മുട്ടാളാതി. ഓപ്ഷൻ ഡി വേലിക്കൽ കല്യാണം. കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ കഞ്ഞിയും കറിയും ഇല്ലാത്ത വീട്. അടുത്തത്, നിസ്സാരമായ ഒരു കാര്യത്തിന് പോലും വഴക്കുണ്ടാക്കുന്നതിനെ സൂചിപ്പിക്കുന്ന ശൈലി ഏതാണ്? ഓപ്ഷൻ എ നാഴൂരിപ്പാലിൽ ഒരു ഉഴക്ക് തൈര്. ഓപ്ഷൻ ബി കണ്ണിൽ കുഞ്ഞുകാറ്റ്. ഓപ്ഷൻ സി വെള്ളം കണ്ടാൽ കുഞ്ഞനില്ല. ഓപ്ഷൻ ഡി ഒരു കല്ല് ഒരു വെടിക്ക്. കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി കണ്ണിൽ കുഞ്ഞുകാറ്റ്. ഇന്നത്തെ വീഡിയോയിൽ മലയാളം ശൈലികളും അവയുടെ അർത്ഥങ്ങളുമാണ് നമ്മൾ വളരെ വിശദമായി പഠിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. K TET, L P S A, U P S A പരീക്ഷകളുമായി ബന്ധപ്പെട്ട കൂടുതൽ ക്ലാസ്സുകളുമായി നമുക്ക് വരും വീഡിയോസിൽ കാണാം. Big dreams begin with a small chalk.